യുവനടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് ആണ് ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. അതിനിടെ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാൻ siddique നീക്കം തുടങ്ങി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശം കിട്ടിയാൽ മാത്രമായിരിക്കും സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് കടക്കുക. ഹരികൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഹരികൃഷ്ണൻ, ഇപ്പോൾ ഈ കേസ് ഗുരുതരമായ ആരോപണമാണ് സിദ്ദിഖിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഏത് തരത്തിലേക്കാണ് അതിന്റെ വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളത്? എങ്ങനെയാണ് തുടർ നടപടി?
അനുജ, ഈ യുവനടിയുടെ വെളിപ്പെടുത്തലിൽ ആ ലൈംഗിക ആരോപണത്തിലാണ് ഇത്തരം ഇപ്പോൾ ഒരു കേസ് എടുത്തിട്ടുള്ളത്. ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഈ യുവനടി, തിരുവനന്തപുരം സ്വദേശിനിയായ ഈ യുവനടി ഈ ഡി ജി പിക്ക് ഇമെയിൽ വഴി ഈ പരാതി അയച്ചിരുന്നു. ആ ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. ബലാത്സംഗത്തിനും അതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. I P C മുന്നൂറ്റിയേഴ്, അഞ്ഞൂറ്റി എഴുപത്തി ആറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ യുവനടിയെ ഇന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. ഈ യുവനടിയുടെ പ്രതികരണം തേടിയപ്പോൾ അവർ ഈ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്, അതായത് ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതുമായി നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സിദ്ദിഖും ഈ തരത്തിൽ ഡി ജി പിക്ക് ഈ യുവനടി ആരോപണം ഉന്നയിക്കുന്ന തരത്തിലൊരു കേസ് കൊടുത്തിരുന്നു, അതിൽ പരാതി കൊടുത്തിരുന്നു. അതിൽ കേസ് എടുത്തിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ഈ siddique ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത് സമീപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഗൗരവ സ്വഭാവ തരത്തിലുള്ള ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണങ്ങളാണ് ഈ യുവനടി വെളിപ്പെടുത്തിയിട്ടുള്ളതെന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതി അന്വേഷിക്കുന്നത്. ഈ തിരുവനന്തപുരം റേഞ്ച് I G ആയിട്ടുള്ള അജിത ബേഗം ബീഗമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണ ചുമതലയുള്ളതാണ്. ഇന്നലെ ഈ പരാതി ഇത്തരത്തിൽ ഡി ജി പിക്ക് മാറുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ പരാതി കൈമാറിയിരുന്നു. അതിനുശേഷമാണ് മ്യൂസിയം പോലീസ് ഈ കേസ് എടുത്തിരിക്കുന്നത്. എഫ് I R register ചെയ്തിട്ടില്ല. ഉടൻ തന്നെ എഫ് I R register ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രണ്ടായിരത്തി പതിനാറിൽ നടന്നൊരു സംഭവമാണ്. അന്നത്തെ ഈ സാക്ഷികൾ, മൊഴികൾ, സംഭവങ്ങൾ, സാഹചര്യ തെളിവുകളൊക്കെ ശേഖരിക്കേണ്ടതുണ്ട്. അത് വലിയൊരു കടമ്പയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. ഈ നടിയുടെ ആരോപണ പ്രകാരം, അല്ലെങ്കിൽ നടി ആരോപിക്കുന്ന പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ ഈ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു സിനിമയുടെ പ്രിവ്യൂ, അതായത് നിള തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂവിനിടയിൽ പ്രിവ്യൂവിന് ശേഷം മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ ആരോപണം. അതടക്കമുള്ള കാര്യങ്ങൾ അത്തരത്തിൽ സാഹചര്യ തെളിവുകളൊക്കെ ശേഖരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള അന്വേഷണമായിരിക്കും, ആ പുരോഗതിയായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്. ഏതായാലും സിദ്ദിഖും ഈ തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും
അതെ, അതിന്റെ വിവരങ്ങളുമായി എസ് ശ്യാംകുമാർ കൂടിയുണ്ട്. ശ്യാംകുമാർ, ഇപ്പോൾ ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തലിനുമാണ് മ്യൂസിയം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ എന്താണ് സിദ്ദിഖിന്റെ നീക്കം? അദ്ദേഹം അഭിഭാഷകരുമായി ഇക്കാര്യത്തിലൊക്കെ കൂടിയാലോചനകൾ നടത്തിയോ?
അനുജ, കഴിഞ്ഞ ദിവസം ഊട്ടിയിൽ ചിത്രീകരണം നടന്ന സിനിമയുടെ സെറ്റിലേക്ക് അഭിഭാഷകനെ വിളിച്ചു വരുത്തി siddique ഈ പരാതി ഉയർന്ന സമയത്ത് തന്നെ ചർച്ചകൾ നടത്തിയിരുന്നു. അതിനുശേഷം siddique ഇപ്പോൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സിദ്ദിഖിനെതിരായിട്ട് കേസ് തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ അടിയന്തരമായി സമീപിക്കാനായി നീക്കം നടക്കുന്നത്. ഇന്ന് രാവിലെ അഭിഭാഷകനുമായി siddique തിരക്കിട്ട ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. സിദ്ദിഖുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് ഉടൻ തന്നെ ഹൈക്കോടതിയിലേക്ക് നീങ്ങും. കാരണം ഈ കേസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായതിനാൽ തന്നെ ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന പേടി സിദ്ദിഖിനുമുണ്ട്. അങ്ങനെയെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും. ജയിലിൽ കഴിഞ്ഞ ശേഷം മാത്രമാകും പിന്നീട് ജാമ്യാപേക്ഷ പരിഗണിക്കുക. പക്ഷേ ഇത്തരമൊരു കേസിൽ മുൻകൂർ ജാമ്യത്തിനായി ചെന്നാൽ സ്വാഭാവികമായും കോടതി ഇത് അന്വേഷണ സംഘത്തിന്റെ അഭിപ്രായം തേടുന്നതിന് മുൻപ് മുൻകൂർ ജാമ്യം കൊടുക്കുമോ എന്നുള്ളതിലും സംശയമുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അഭിഭാഷകനുമായി സിദ്ദിഖും സിദ്ദിഖുമായി ബന്ധപ്പെട്ടവരും സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഈ കാര്യത്തിൽ കോടതിയെ സമീപിക്കാൻ തന്നെയാണ് സിദ്ദിഖിന്റെ നീക്കം നടക്കുന്നത്. പക്ഷേ ലോക്കൽ പോലീസ്, സിദ്ദിഖിന്റെ വീടിരിക്കുന്ന പരിസരത്തെ പോലീസുകാർ ഉൾപ്പെടെ പറയുന്നത് ഇത്തരത്തിലൊരു കേസ് വന്ന സ്ഥിതിക്ക് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ മാത്രമാകും സിദ്ദിഖിനെ കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുക. തിരുവനന്തപുരത്ത് പ്രത്യേക സംഘം അന്വേഷിക്കുന്ന കേസായതിനാൽ അവരെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് തങ്ങളുടെ ചുമതല എന്നാണ്. സ്വാഭാവികമായും സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതുവരെ അന്വേഷണ സംഘം കാത്തിരിക്കാൻ തയ്യാറായില്ല എങ്കിൽ മലയാള സിനിമയിൽ ദിലീപിന് ശേഷം വീണ്ടും ഇത്തരമൊരു ആരോപണത്തിൽ ജയിലിൽ പോകുന്ന ഒരു നടനായി siddique മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് siddique ഹൈക്കോടതിയെ സമീപിക്കാനായി ഒരുങ്ങുന്നത്. അനുജ.
ശരി, ഏതായാലും ബലാത്സംഗ കുറ്റമാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിട്ടുള്ളത്. siddique ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് സാധ്യതകൾ തേടി ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്.